മഹാകുംഭമേളയെ അപമാനിച്ചവർക്കും അവഹേളിച്ചവർക്കുമുള്ള മറുപടിയാണ് ഇതര മതസ്ഥർ പോലും മഹാകുംഭമേളയുടെ ഭാഗമാകാൻ ഒഴുകിയെത്തുന്നതും. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മഹാകുംഭമേളയിൽ പങ്കെടുത്ത് സനാതനധർമ്മം സ്വീകരിച്ചിരിക്കുന്നത് 68 വിദേശ പൗരന്മാരാണ്. ഏറ്റവും കൂടുതൽ വിദേശികൾ അമേരിക്കയിൽ നിന്നുമാണ് സനാതനധർമ്മം സ്വീകരിക്കാൻ എത്തിയതും. അതായത് അമേരിക്കയിൽ നിന്ന് മാത്രം 41 പേരാണ് ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നാകട്ടെ 7 പേരും, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് 4 പേരും, ഫ്രാൻസിൽ നിന്ന് 3 പേരും, അതേപോലെ തന്നെ ബെൽജിയത്തിൽ നിന്ന് 3 പേരും, ബ്രിട്ടനിൽ നിന്ന് 2 പേരും, അയർലാൻഡിൽ നിന്ന് 2 പേരും, കാനഡയിൽ നിന്ന് 2 പേരുമാണ്. അത് കൂടാതെ തന്നെ നോർവ, ജപ്പാൻ, ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ വ്യക്തികളും സനാതനധർമ്മം സ്വീകരിച്ചിരിക്കുകയാണ്. മഹാകുംഭമേളയുടെ സെക്ടർ 17-ൽ സ്ഥിതി ചെയ്യുന്ന ശാന്തിധാമിൽ വെച്ചാണ് 68 ഭക്തർ ദേവമന്ത്ര ജപങ്ങൾക്കിടയിൽ ഗുരുശിക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. സനാതനധർമ്മം എല്ലാവർക്കും സനാതനത്തിന്റെ പാത കാണിച്ചു തരുന്നുവെന്നും അതിന്റെ ലാളിത്യവും സ്വാഭാവികതയും എല്ലാവരെയും ആകർഷിക്കുന്നുവെന്നും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ സായിമ ലക്ഷ്മി ദേവി പറഞ്ഞു. ലോകം ചുറ്റി സഞ്ചരിച്ചതിന് ശേഷവും തങ്ങൾക്ക് സമാധാനം കണ്ടെത്താനായില്ല എന്നും ഇപ്പോൾ ആനന്ദം അനുഭവിക്കുന്നുണ്ടെന്നുമാണ് റഷ്യയിൽ നിന്നുള്ള ഇപ്പോൾ US-ൽ താമസിക്കുന്ന നതാഷ എന്ന വ്യക്തി പറയുന്നത്. അമേരിക്കയിൽ പ്രോപ്പർട്ടി മാനേജ്മെന്റിൽ ജോലി ചെയ്യുന്ന സൂസൻ എന്ന വ്യക്തിയും ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഡീൻ ഹെൽഡർ എന്ന വ്യക്തിയും കാനഡയിൽ മാർക്കറ്റിംഗ് മാനേജറായി ജോലി ചെയ്യുന്ന വ്യക്തി ഉൾപ്പെടെ 68 പേരാണ് ഗുരുശിക്ഷയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതേസമയം സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതുകൊണ്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായത് എന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 15,000-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതന ധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിന് കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുന്നതിനും മതപരമായ കടമകൾ നിർണയിക്കുന്നതിനും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം വ്യാഴാഴ്ചയോടെ തന്നെ ഏകദേശം 50 കോടി ഭക്തർ കുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്തതായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നു. അന്തരിച്ച രാഷ്ട്രീയ ലോക്ദൾ സ്ഥാപകനും മുൻ കേന്ദ്രമന്ത്രിയുമായുള്ള ചൗധരി അജിത് സിംഗിന്റെയും കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരിയുടെയും അഷ്ടധാതു, അതായത് 8 ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച പ്രതിമ അനാച്ഛാദനം ചെയ്ത ശേഷം സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മാഘി പൂർണിമ ദിനത്തിൽ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയതും. വിശേഷ ദിവസങ്ങളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് പ്രയാഗ്രാജിൽ ഭക്തർക്കായി സജ്ജമാക്കിയിരുന്നതും. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച പുണ്യസ്നാനത്തിലും പൂജാ ചടങ്ങിലും 73 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തിരുന്നു.
മാഘി പൂർണിമ സ്നാനത്തോടെ തന്നെ ഒരു മാസം നീണ്ടുനിന്ന കൽപ്പകവാസം അവസാനിക്കും. ഇതോടെ തന്നെ ഏകദേശം 10 ദശലക്ഷം കൽപ്പകവാസികൾ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് മടങ്ങും. രാവിലെ 6 മണിയോടെ തന്നെ 10 ലക്ഷം കൽപ്പകവാസികൾ ഉൾപ്പെടെ 73.60 ലക്ഷം ആളുകൾ ത്രിവേണി സംഗമത്തിലും മറ്റു ഘട്ടങ്ങളിലും ആചാര സ്നാനം ചെയ്തതായി ഉത്തർപ്രദേശ് സർക്കാരിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ദിനത്തിലെ അമൃത സ്നാനത്തോടെ തന്നെ മഹാകുംഭമേള സമാപനം കൊള്ളും. ഗതാഗത നിയമങ്ങൾ പാലിക്കുവാനും അംഗീകൃത പാർക്കിംഗ് സ്ഥലങ്ങൾ മാത്രം ഉപയോഗിക്കുവാനും ഭരണകൂടം അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ലക്നൌവിലെ ഔദ്യോഗിക വസതിയിലെ വാർ റൂമിൽ പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ മാഘി പൂർണിമ സ്നാന ചടങ്ങുകൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. പോലീസ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാർ, ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദ്, മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ എന്നിവരും വാർ റൂമിൽ സന്നിഹിതരായിരുന്നു. അതുപോലെ തന്നെ ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ തന്നെ പുണ്യസ്നാനം നടത്താൻ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 4 മണി മുതൽ കുംഭമേള പ്രദേശം വാഹന നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടി പൊതു സ്വകാര്യ വാഹനങ്ങൾക്കായി പ്രത്യേക പാർക്കിംഗ് സ്ഥലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് വെല്ലുവിളിയാകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ പ്രത്യേക പോലീസ് സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നും പ്രയാഗ്രാജ് DGP വ്യക്തമാക്കിയിരുന്നു. News desk Karma News.